സുഹൃത്തുക്കളെ, Suhail Thachodiയാണ്. ഞാൻ എന്നുള്ളത് തമിഴ്നാട്ടിലാണ്. നമ്മളെ ഒരു കസ്റ്റമർ കൂടിയാണ് മനോജേട്ടൻ. മനോജേട്ടൻ നമ്മളെ ചേച്ചീനൊക്കെ കണ്ടപ്പോൾ ഇപ്പൊ നിർത്തിയാണ്. ഇത് നമ്മൾ കാണാത്ത, നമ്മളെ നാട്ടിലൊന്നും കാണാത്ത ഒരു സംഭവം കണ്ടപ്പോൾ നിർത്തിയാണ്. സത്യത്തിൽ ഇതിന്റെ പേരെന്താന്ന് തന്നെ നമുക്കറിയില്ല. മനോജേട്ടത്തിന്റെ പേരെന്താ?
ഇതിന്റെ പേര് എന്താ പറയുക, ചൗചൗ എന്ന് പറയും.
ചൗച്ചോ.
ഇതിന്റെ ഒറിജിൻ ഒന്ന് ബ്രസീലാണ്.
ബ്രസീല.
ബ്രസീലിൽ നിന്ന് പോർച്ചുഗീസ് ആൾക്കാർ കൊണ്ടുവന്ന് ഇവിടെ അവരുടെ യൂസിന് വേണ്ടി കൊണ്ടുവന്നതാണ്. പിന്നെ നമ്മുടെ ആൾക്കാർ കുറച്ച് കുറച്ചായിട്ട്.
ഇത് എന്തിനാ ഉപയോഗിക്കുന്നത്?
ഇത് കുമ്പളങ്ങയ്ക്ക് പകരം ഉപയോഗിക്കും. ഇതിൽ സലാഡ് ഉണ്ടാക്കാൻ പറ്റും, അച്ചാർ ഉണ്ടാക്കാൻ പറ്റും.
സാമ്പാറില്.
പിന്നെ എന്താ പറയുക, ചില ചമ്മന്തിമാരുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇതെന്ന് വെച്ചാൽ ഇത് ഷെൽഫ് ലൈഫ് കൂടുതലാണ്.
അതെ,
നമുക്ക് മോർ ദാൻ ഒരു 20-25 ഡേയ്സ് ഈ സ്റ്റേജ് കഴിഞ്ഞിട്ട് ഒരു 25 ഡേയ്സ് കഴിഞ്ഞാലും ഉള്ളിലത്തെ ആ ഈർപ്പം അങ്ങനെ തന്നെ ഉണ്ടാവും. മുകളിലത്തെ തൊലി മാത്രം.
നല്ല ഗുണമുള്ള സാധനം തന്നെയാണല്ലേ
പിന്നെന്താ, ഫുള്ളി ഓർഗാനിക്കാണ്. നമ്മളിതിന് മരുന്ന് അടിക്കുന്നില്ല. എന്നുവെച്ചാൽ മരുന്നടിച്ചാൽ അതിന് മുതലാവില്ല.
മരുന്നടിക്കണം. ഇത് കേരളത്തിക്ക് വരുന്നില്ലേ?
കേരളത്തിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ഹോട്ടലിൽ കഴിക്കണ മുക്കാലും തന്നെയാണ്.
ഇതാണ്.
ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് ആഡ് ഓൺ ചെയ്യാം.
അതെ.
നമുക്കിപ്പോൾ സലാഡാക്കാം, ഉപ്പേരി, മറ്റേ തോരൻ, അതുമാതിരിയുള്ള എല്ലാ സാമ്പാറിന് അതിനൊക്കെ ഇത് ഉപയോഗിക്കാം.
ഇതെന്താ റേറ്റ് വരുന്നത്?
ഇതിപ്പോൾ കഴിഞ്ഞ കൊല്ലമൊക്കെ നമുക്ക് 18ഉം 19 റുപ്യ ഈ സമയത്തുണ്ടായിരുന്നു.
ഇവിടുന്ന് കയറി പോണോ?
ഇവിടുന്ന് കയറി പോകുന്നത്. ഇക്കൊല്ലം കുറച്ച് ഡൗണാ. വെച്ചാൽ 10 റുപ്യക്ക് താഴെ വന്നു ഇക്കൊല്ലം.
അതല്ലേ.
പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ എന്താ വെച്ചാൽ ഇതൊരു 9 months ക്രോപ്പാണ്. നമ്മളിപ്പോൾ ഒരു 12 മാസത്തിൽ ഫസ്റ്റ് 3 മാസം നമ്മൾ ബീൻസ് ആയിരിക്കും ഇടുക.
അതെ.
അപ്പോൾ ആ ബീൻസിൻ്റെ വിളവെടുത്ത് കഴിഞ്ഞ ഉടനെ ഇത് തുടങ്ങും. വെച്ചാൽ ബീൻസ് വിത്തിടുന്ന സമയത്ത് ഇത് നമ്മൾ പ്ലാന്റ് ചെയ്യും. എവറി ഇയർ പ്ലാന്റ് ചെയ്യണം.
ഉണ്ട്.
അപ്പോൾ ആ സമയത്ത് നമ്മൾ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ബീൻസ് വിളവെടുത്ത് കഴിഞ്ഞ ഉടനെ ഇത് തുടങ്ങും.
ഇത് എത്ര ദിവസം പിടിക്കും വിളവെടുക്കാൻ?
പിന്നെ വിളവെടുക്കാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ 1 ഏക്കർ ആണെങ്കിൽ 1 ഏക്കറിന് ദിവസം നമുക്ക് 6 ചാക്ക് വെച്ച് എടുത്തുകൊണ്ടേ ഇരിക്കാം. കംപ്ലീറ്റ് 7 days.
എല്ലാ വർഷത്തിലും എല്ലാ
എല്ലാ ആഴ്ചയും വർഷത്തിലെ എല്ലാ ദിവസവും 6 ചാക്ക് വെച്ച് ദിവസം എടുത്തുകൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ 6 ചാക്ക് പറയുമ്പോൾ
എടുത്തോണ്ടിരിക്കുന്നു. ഇത് പൊട്ടിക്കാൻ ഒന്ന് പൊട്ടിക്കാൻ കാണിച്ചു. നമുക്ക് പച്ച കഴിക്കാൻ പറ്റുമോ?
കഴിക്കാൻ പറ്റും.
അല്ലേ? ഇതാണ് അതിന്റെ ഉൾഭാഗം വരുന്നത്. നമുക്ക്
നമ്മളിപ്പോൾ 10-20 ദിവസം കഴിഞ്ഞ് ഓപ്പൺ ചെയ്താൽ ഇതേ വരും
ചെറിയ സ്വീറ്റാണ് അല്ലേ?
ചെറിയ സ്വീറ്റ്.
സാമ്പാറിലൊക്കെ ഹോട്ടലില്
ഇതിന്റെ വേസ്റ്റ് എല്ലാ ഹോട്ടലിലും മാക്സിമം നിങ്ങളിപ്പോൾ ഏത് വെജിറ്റേറിയൻ ഹോട്ടലിൽ കഴിച്ചാലും ഇപ്പൊ 5-6 കറികൾ വെച്ചിട്ടുണ്ടാവില്ലേ, ആ ഏത് കറിയുടെ കൂടെ ഇത് ആഡ് ഓൺ ആവും. എന്ന് വെച്ചാൽ ഇതൊരു മറ്റേ ഒരു 10% ഇട്ടിട്ട് ഇത് ആഡ് ചെയ്യാം, വലിയ പ്രശ്നമില്ല.
ഇതുണ്ടാവും അല്ലേ?
ഇത് അധികം കുക്കിംഗ് ടൈം ഇല്ല.
ഇല്ല ഇല്ല, പെട്ടെന്ന് പോകും.
എത്രത്തോളം കുക്കിംഗ് പെട്ടെന്ന് വേവും, എത്രത്തോളം പിന്നെന്താ.
ഉപ്പേരിയൊക്കെ വെക്കും അത് അതല്ലേ? ഞാൻ.